രണ്ടാഴ്ചയായി കിടപ്പ്. ഒന്ന് എണീറ്റ് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ചേട്ടാ, ഒരു മണി അരി പോലും ഇവിടെ ഇല്ല. കുഞ്ഞുങ്ങൾ വരുമ്പോ എന്ത് കൊടുക്കും അതുങ്ങൾക്ക്? ആരോട് കടം ചോദിക്കാനാണ്? എനിക്കിനി ആരോടും കടം ചോദിക്കാൻ വയ്യ.
എനിക്കറിയാം കാര്യങ്ങൾ. കുറച്ച് ദിവസം പണിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കായിരുന്നു.
ചേട്ടാ, ആ അജേഷിനോടൊന്ന് ചോദിച്ചു നോക്ക്. ചേട്ടന്റെ ഒറ്റ സുഹൃത്തല്ലേ?
ആ, ഇനി അവൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. നീ ആ ഓട്ടോ എന്ന് വിളിക്ക്. നടക്കാനും വണ്ടി ഓടിക്കാനൊന്നും എനിക്ക് വയ്യ.
വേണ്ട ചേട്ടാ, ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ വേണ്ടേ? ഞാൻ തന്നെ അജേഷിന്റെ വീട്ടിൽ പൊക്കോളാം. ചേട്ടൻ റെസ്റ്റ് എടുക്ക്.
ഓ, എന്നാ നീ പോയിട്ട് വാ, ഞാനൊന്ന് കിടക്കട്ടെ.
ദേ ആ അനു വരുന്നുണ്ട് ഇങ്ങോട്ട്. പൈസക്ക് എങ്ങാനും ആയിരിക്കും. ഇല്ലെന്ന് പറഞ്ഞോണം കേട്ടല്ല, ഇല്ല എന്റെ താനിക്കോണം അറിയും.
എടി നീ ഒന്ന് പയ്യെ പറ, ആ കൊച്ചു കേൾക്കും. പിന്നെ ഇവിടെ അടിച്ചു വെച്ചിരിക്കില്ല അവർ കടം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാനായിട്ട്. പണി ഉള്ളപ്പോൾ ഞാൻ അവന് കൊടുത്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം അവന് വയ്യാണ്ട് കിടക്കി, കൊടുത്താലും തിരിച്ചും കിട്ടത്തില്ല.
ആ ഇതാര്? അനുവാ. വാ കേറിയിരിക്ക്. ചേട്ടാ ദേ ഇതാരാ നോക്കി.
ആ എന്താനും?
ചേട്ടാ, കുറച്ച് പൈസക്ക് വന്നതാണ്. വീട്ടിൽ ചേട്ടന് തീരെ വയ്യ. പലിശക്കാരാണെങ്കിൽ വീട്ടിൽ നിന്ന് മാറുന്നുമില്ല. എനിക്കൊരു 2000 രൂപ തരാമോ?
എന്താ ഇവിടെ ഒറ്റ പൈസ ഇല്ല. ഉണ്ടായിരുന്ന പൈസ ഇതൊക്കെ ഇന്നലെ ഒരു മാല വാങ്ങി. 5-ന്റെ പൈസ ഇവിടെ എടുക്കാൻ.
എന്റെ അനു, ഇപ്പൊ ആരാണ് ഈ പൈസയൊക്കെ കടം കൊടുക്കുന്നത്? മേടിക്കാനുള്ള ഉത്സാഹമൊന്നും ആർക്കും തിരിച്ചു തരാൻ നേരത്ത് കാണത്തില്ല. നീ ഇപ്പൊ എന്തായാലും ചെല്ലി, പൈസ ഉള്ളപ്പോ തരാം. അയ്യോ, അങ്ങനെ ശല്യം ഒഴിവായി.
നീ നേരത്തെ പറഞ്ഞ നന്നായി. ഇല്ലായിരുന്നു ഞാൻ ആ പൈസ എടുത്തവന് കൊടുത്തേനെ. അവൻ എന്റെ കൂട്ടുകാരനായി പോയില്ലേ.
പിന്നെ പൈസ എങ്ങാനും കൊടുത്തിട്ട് നിങ്ങളെ ഞാൻ കൊന്നേനായിരുന്നു.
എടി മോളെ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം കേട്ടാ.
വേഗം വരണേ.
ആ ഓക്കെ.
ഹലോ.
എടാ രതീഷേ, എടാ നിന്റെ കാലിനെങ്ങനുണ്ട്? സുഖായ?
എടാ, അനു അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
എടാ രതീഷേ, എടാ നിനക്കൊരു അസുഖം വന്ന എനിക്ക് വന്ന പോലില്ലടാ. അനു ഒന്ന് 2000 രൂപ ചോദിച്ചത്, 10,000 രൂപ നിന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. നിന്റെ അത്യാവശ്യം കാര്യങ്ങൾ നടക്കട്ടെ. അവർക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ വിലയെന്ന് പറയില്ല. അനു വന്നപ്പോൾ എനിക്ക് മോശമായിട്ട് ഇച്ചിരി സംസാരിക്കേണ്ടി വന്നു. എൻ്റെ വീട്ടിൽ ഇതൊക്കെ നടക്കുകയുള്ളൂ. അവളോടൊന്ന് പറഞ്ഞേക്കണം.
എടാ, ഒരിക്കലും ഞാൻ നിന്നെ മറക്കില്ലടാ.
ചേട്ടാ, അവരെനിക്ക് കാശ് തന്നില്ല. അവരെന്നെ ഒരുപാട് അപമാനിച്ചു. ഇനി ഞാൻ അവരുടെ വീട്ടിൽ പോവില്ല.
കാശ് കിട്ടി മോളെ, അജേഷ് കാശിട്ടിട്ടുണ്ട്. അവൻ അങ്ങനെയല്ലേ പറ്റൂ, അവനും നമ്മളെപ്പോലെ ജീവിക്കണ്ടേ.